ഇസ്രായേലിലേക്ക് അനധികൃതമായി കടക്കുന്നതിനിടെ വെടിയേറ്റ മലയാളി തൊഴിൽ തട്ടിപ്പിന് ഇരയായെന്ന് കുടുംബം ആരോപിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശിയായ തോമസ് ഗബ്രിയേൽ പെരേരയെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തിന് ജോർദാനിയൻ സുരക്ഷാ സേനയായിരുന്നു കൊലപ്പെടുത്തിയത്. ലാഭകരമായ ജോലി വാഗ്ദാനം ചെയ്ത് ജോർദാനിലേക്ക് ആകർഷിച്ചുവെന്നും അവസരം ലഭിക്കാത്തപ്പോൾ അദ്ദേഹം ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിച്ചതായും കുടുംബം പ്രമുഖ മാധ്യമങ്ങളോട് വിശദീകരിക്കുകയും ചെയ്തു. നാൽപ്പത്തേഴുകാരനായ പെരേരയ്ക്കൊപ്പം അദ്ദേഹത്തിന്റെ സഹോദരി ഭർത്താവായ എഡിസൺ ചാൾസിലും ഉണ്ടായിരുന്നു. സംഭവത്തിൽ പരിക്കേറ്റ എഡിസൺ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. അതിനുശേഷം പതിനെട്ട് ദിവസം ജയിലിൽ കിടന്ന ശേഷമാണ് ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചിരിക്കുന്നത്. ഇരുവരും നാട്ടിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരായി ജോലി ചെയ്തിരുന്നു എന്നായിരുന്നു വിവരങ്ങൾ ലഭിക്കുന്നത്. എഡിസൺ പറയുന്നതനുസരിച്ച് ജോർദാനിൽ ഏകദേശം മൂന്നര ലക്ഷം രൂപ പ്രതിമാസം ശമ്പളത്തിൽ ഒരു ഏജന്റ് അവർക്ക് ബ്ലൂ കോളർ ജോലി വാഗ്ദാനം ചെയ്തിരുന്നു. ഇന്ത്യ വിടുന്നതിന് മുമ്പ് ഏജന്റിന് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയും ടൂറിസ്റ്റ് വിസയിൽ ജോർദാനിയിൽ എത്തിയ ശേഷം അമ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും നൽകിയതായി അദ്ദേഹം വ്യക്തമാക്കി. എന്നിരുന്നാലും ഫെബ്രുവരി ആദ്യം ഒമാനിലെത്തിയപ്പോൾ ജോലി ലഭ്യമായില്ലെന്ന് അവരെ അറിയിച്ചു. ഇസ്രായേലിൽ മികച്ച ജോലി സാധ്യതകളുണ്ടെന്ന് പറഞ്ഞ് അനധികൃതമായി കടക്കാൻ ശ്രമിക്കാമെന്ന് ഏജന്റ് നിർദ്ദേശിച്ചു. ഫെബ്രുവരി പത്തിന് പെരേരയും എഡിസണും ജോർദാനിലെ ഇസ്രായേൽ അതിർത്തിയിലേക്ക് മണിക്കൂറുകളോളം സഞ്ചരിച്ച ഒരു സംഘത്തിൽ ചേർന്നു. ഞങ്ങളെ ഒരു കാറിൽ കൊണ്ടുപോയി. അത് വളരെ ദൂരെയായിരുന്നു. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഞങ്ങൾ കാറിൽ കയറി. അർദ്ധരാത്രിയോടെ മാത്രമാണ് സ്ഥലത്തെത്തിയത്. പിന്നീട് ഒരു തീരപ്രദേശത്തിലൂടെ കിലോമീറ്ററുകൾ നടക്കാൻ ഞങ്ങളെ നിർബന്ധിച്ചു അവർ. ഇരുട്ടിൽ നടക്കുമ്പോഴാണ് ഞങ്ങൾക്ക് വെടിയേറ്റത്, എഡിസൺ വ്യക്തമാക്കി. സുരക്ഷാ സേന അവരെ തടയാൻ ശ്രമിച്ചു. പക്ഷേ അവർ മുന്നറിയിപ്പ് ശ്രദ്ധിച്ചില്ല. ഗാർഡുകൾ അവർക്ക് നേരെ വെടിയുതിർത്തു. ഒരു വെടിയുണ്ട മിസ്റ്റർ തോമസിന്റെ, അതായത് പെരേരയുടെ തലയിൽ തെറിച്ചു. അദ്ദേഹം സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു വീഴുകയായിരുന്നു. ജോർദാനിലെ ഇന്ത്യൻ എംബസിയിൽ നിന്നും പെരേരയുടെ കുടുംബത്തിന് അയച്ച ഒരു കത്തിൽ ഇത് വ്യക്തമാണ്. എന്നാൽ എഡിസൺ ഈ വാദത്തെ എതിർക്കുകയും ചെയ്തു. ഗാർഡുകളിൽ നിന്നും അത്തരമൊരു മുന്നറിയിപ്പ് ലഭിച്ചിരുന്നില്ല എന്നും അവർ നേരിട്ട് വെടിവെക്കുക മാത്രമാണ് ചെയ്തതെന്നും എഡിസൺ വ്യക്തമാക്കിയിട്ടുണ്ട്. സംഘത്തിന്റെ പിന്നിൽ പതുക്കെ നടക്കുകയായിരുന്ന എഡിസൺ തനിക്ക് അടിയേറ്റുവെന്നും ബോധം നഷ്ടപ്പെട്ടുവെന്നും പിന്നീട് ജോർദാനിയൻ സർക്കാർ ഓഫീസുകൾക്കിടയിൽ മാറ്റുന്നതിന് മുമ്പ് ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ഒടുവിൽ പതിനെട്ട് ദിവസത്തേക്ക് ജയിലിൽ അടയ്ക്കുകയായിരുന്നുവെന്നും ജയിലിൽ ആയിരിക്കുമ്പോൾ ഭാര്യയെ ബന്ധപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്നും അവർ ഇന്ത്യൻ എംബസിയെ ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തു. ഫെബ്രുവരി ഇരുപത്തെട്ടിന് ചാൾസിനെ ഇന്ത്യയിലേക്ക് നാട് കടത്തുകയും ചെയ്തു. പെരേരയുടെ മൃതദേഹം ജോർദാനിൽ തന്നെയാണ്. എത്രയും വേഗം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. രേഖകളുടെ പൂർത്തീകരണ പ്രക്രിയയും മറ്റു കാര്യങ്ങളും പൂർത്തിയാകാൻ ഒന്നോ രണ്ടോ ദിവസമെടുക്കുമെന്ന് എനിക്ക് വിവരം ലഭിച്ചതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളും വ്യക്തമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച പെരേരയുടെ മണ്ഡലമായ തിരുവനന്തപുരത്തെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗം ശശി തരൂർ ജോർദാനിലെ ഇന്ത്യൻ എംബസി ഇരയുടെ ഐഡന്റിറ്റി സ്ഥിരീകരിച്ചതായും സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നതിനുമുള്ള നടപടികൾ ആരംഭിച്ചതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്.